കുറുവാ സംഘാംഗങ്ങളിൽ പ്രധാനി പിടിയിലാകുമ്പോഴും ആക്രമണത്തിനിരയായവർ ഇപ്പോഴും ഭയപ്പാടിൽ നിന്ന് മോചിതരായിട്ടില്ല. ആലപ്പുഴയിൽ വിവിധയിടങ്ങളിലായി 4 കവർച്ചാശ്രമവും 3 കവർച്ചയുമാണ് കുറുവാ സംഘം നടത്തിയത്. സംഘത്തിൽ ഇനിയും നിരവധി പേരുണ്ടെന്നും സന്തോഷ് ശെൽവത്തിൽ നിന്നും കൂടുതൽ വിവരങ്ങൾ ലഭിക്കുമെന്നുമുള്ള പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘവും.
ഒക്ടോബർ 29-ന് പുലർച്ചെ മണ്ണഞ്ചേരി നേതാജിയിലെ ഒരു വീട്ടിൽ അടുക്കളവാതിൽ കുത്തിത്തുറന്നുള്ള കവർച്ചാശ്രമം നടന്നതോടെയാണ് ഒരിടവേളയ്ക്ക് ശേഷം ആലപ്പുഴയിൽ കുറുവാ സംഘത്തിന്റെ സാന്നിധ്യം പോലീസ് മനസ്സിലാക്കുന്നത്. തുടർന്ന് മണ്ണഞ്ചേരി, കോമളപുരം, പുന്നപ്ര എന്നിവിടങ്ങളിൽ തുടർച്ചയായി കവർച്ചയും കവർച്ചാ ശ്രമവും നടന്നു. പുലർച്ചെ 12:30-ക്കും 3-നും ഇടയിലായിരുന്നു മോഷണങ്ങൾ. പലയിടത്തു നിന്നും പോലീസിന് അർദ്ധനഗ്നരായി മുഖം മറച്ചെത്തിയ മോഷ്ടാക്കളുടെ CCTV ദൃശ്യങ്ങൾ ലഭിച്ചു. വേഷത്തിലും മോഷണ രീതിയിലും നടപ്പിലും മോഷ്ടാക്കൾ തമിഴ്നാട്ടിൽ നിന്നുള്ള കുറുവാ സംഘമാണെന്ന് സ്ഥിരീകരിച്ചു. CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചായിരുന്നു അന്വേഷണം. ദൃശ്യങ്ങളിലുള്ള നെഞ്ചിൽ പച്ചകുത്തിയ ആളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് എറണാകുളം കുണ്ടന്നൂരിൽ നിന്ന് ഇന്നലെ സന്തോഷ് ശെൽവത്തെയും സഹായി മണികണ്ഠനെയും കസ്റ്റഡിയിലെടുത്തത്. മണ്ണഞ്ചേരി പോലീസ് ഇയാളെ ആലപ്പുഴയിലേക്ക് കൊണ്ടുവരുന്ന വഴി സ്ത്രീകളും കുട്ടികളും അടങ്ങുന്ന കുറുവാ സംഘം പോലീസിനെ ആക്രമിച്ച് പ്രതിയെ രക്ഷപ്പെടുത്തി. 5 മണിക്കൂർ നീണ്ട അന്വേഷണത്തിനൊടുവിലാണ് പ്രതിയെ പിടികൂടാൻ പോലീസിന് കഴിഞ്ഞത്. തുടർന്ന് ആലപ്പുഴയിലെത്തിച്ച പ്രതികളുമായി പുലർച്ചെ 3-ന് മുമ്പ് തന്നെ പോലീസ് ട്രയൽ നടത്തി. മോഷ്ടിക്കാനെത്തുന്ന വേഷവിധാനങ്ങളോടുകൂടിയായിരുന്നു സന്തോഷ് ശെൽവത്തെ പോലീസ് ട്രയലിനെത്തിച്ചത്. ഇതിന്റെ CCTV ദൃശ്യങ്ങളും പകർത്തി. തുടർന്ന് മുൻപ് കവർച്ചയ്ക്കെത്തിയപ്പോഴുള്ള CCTV ദൃശ്യങ്ങളുമായി ഒത്തുനോക്കി. നേതാജിയിലും കോമളപുരത്തും കവർച്ച നടത്തിയത് സന്തോഷ് ശെൽവമാണെന്ന് ഉറപ്പിച്ചു.
ഇന്ന് പുലർച്ചെ 3 മണിയോടുകൂടി തന്നെ ഈ ആദ്യ അറ്റംപ്റ്റ് 29-ാം തീയതി, കഴിഞ്ഞ 29-ാം തീയതി അറ്റംപ്റ്റ് നടന്ന സ്ഥലത്ത് ഇതേപോലെ വേഷവിധാനങ്ങളുമായിട്ട് വന്ന് ഒരു ട്രയൽ നമ്മൾ ഇന്ന് പുലർച്ചെ 3 മണിക്ക് നടത്തി. ആ ട്രയലിൽ പിന്നെ ഈ നല്ല മാച്ചിങ് ആയിട്ട് ഇത് കാണപ്പെട്ടു. അവിടെയുള്ള ആൾക്കാർക്കും അത് ബോധ്യമായി. അതിൽ ആ സന്തോഷ് സെൽവം എന്നുള്ള പ്രതി ഇതിൽ ഇൻവോൾവ് ആണെന്ന രീതിയിൽ ഈ പോലീസിന്, ആലപ്പുഴ പോലീസിന് വ്യക്തമായി കഴിഞ്ഞു.
കുറുവ ആക്രമണത്തിന് ഇരയായവർ ഇപ്പോഴും അതിന്റെ ഞെട്ടലിൽ നിന്ന് മോചിതരായിട്ടില്ല. മണ്ണഞ്ചേരി പഞ്ചായത്ത് 11-ാം വാർഡ് മാളിയേക്കൽ കുഞ്ഞുമോന്റെ ഭാര്യ ഇന്ദുവിന്റെ 3.5 പവന്റെ മാലയാണ് കഴിഞ്ഞ ചൊവ്വാഴ്ച പുലർച്ചെ കുറുവാ സംഘം കവർന്നത്.
ഞാൻ ആ ശബ്ദം കേട്ടപ്പോൾ ഞാൻ കരുതി എൻ സ്വപ്നത്തിലാണെന്നാണ്. പിന്നീട് നമ്മൾ ഉറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് എൻ്റെ ദേഹത്തോടെ എന്തോ എഴയുന്ന ശബ്ദം, എഴയുന്ന പോലെ തോന്നിയപ്പോഴാണ് ഞാൻ പെട്ടെന്ന് എന്ന് വെച്ചാൽ കണ്ണ് തുറയുന്നില്ല. ആ ഉറക്കത്തിൽ തന്നെ ഞാൻ ചാടി എഴുന്നേൽക്കുവാണ്. ചാടി എഴുന്നേറ്റപ്പോഴാണ് ആ രൂപം നിൽക്കുന്നത് കാണുന്നത്. അതോടുകൂടി എൻ്റെ സർവ്വ ഇതും നഷ്ടപ്പെട്ടു.
സംഘത്തിൽ ഇനിയും നിരവധി പേരുണ്ടെന്ന് പോലീസ് പറയുന്നു. എങ്കിലും പ്രധാനി പിടിയിലായതോടെ കൂടുതൽ സംഘാംഗങ്ങളെക്കുറിച്ച് വിവരങ്ങൾ ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം. നിഷ ദിലീപ്, Janam, Alappuzha.